നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്ക് പൈങ്ങോട്ടൂർ പഞ്ചായത്തിലാണ്. പൈങ്ങോട്ടൂർ പഞ്ചായത്ത് ബസ് റൂട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ അകലെ 2.5 ഏക്കറോളം സ്ഥലവും 3500 കോഴി ഫാം, കോഴി വളർത്തുന്ന കോഴി ഫാമും നല്ലൊരു ഓട് മച്ചുള്ള ഒരു ഓട് വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് 1 ഏക്കർ 56 സെന്റിനാണ് ആധാരം. ബാലൻസുള്ള സ്ഥലം വിരിവാണ്. അതിന്റെ ഒരു സൈഡ് പുഴയാണ്, വെള്ളം കയറൂല. നല്ല നിരന്ന പ്രദേശം, നല്ല നിരന്ന നല്ല അന്തരീക്ഷം. ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്ററാണ് അകലമുള്ളൂ. വേണമെങ്കിൽ ബാലൻസുള്ള സ്ഥലത്തും കൂടി നമുക്ക് കോഴി ഫാം വെച്ച് കെട്ടാം. അതിനും അനുയോജ്യമായിട്ടുള്ളൊരു ഏരിയ ആണ്. വെള്ളപ്പൊക്ക ഭീഷണിയില്ല, വേറെ ശല്യങ്ങളൊന്നുമുള്ള ഏരിയ അല്ല. വീട് ഓട് വീടാണെന്നുള്ളൂ, മച്ചക്കെട്ട നല്ല AC ലുക്കാണ് വീട്. നിരന്ന ഭൂമി, എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു ഏരിയ ആണ്. ഈ സ്ഥലം ആവശ്യക്കാർ ഉണ്ടെങ്കിൽ വിളിക്കുക. ഈ സ്ഥലത്തിന് മൊത്തം ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ചെറിയ തോതിൽ എന്തെങ്കിലും കുറയും. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ വിളിക്കുക. Thank you. നന്ദി, നമസ്കാരം.